ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമായിരുന്നു. പക്ഷേ വി സിക്ക് ഒട്ടും പോയിൻ്റ് കിട്ടിയില്ല. അതുപോലെ തന്നെ ബോളർമാരിൽ അർഷദീപ് സിംഗിനും വിക്കറ്റൊന്നും കിട്ടിയില്ല, പൂജ്യം പോയിൻ്റായിരുന്നു. അവരെ രണ്ട് പേർക്ക് പകരം വേറെ ആരെങ്കിലും ആയിട്ട് പിന്നെ ക്യാപ്പോ വി സിയോ സൂര്യകുമാർ യാദവിനോ വെച്ചായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലൊരു ടീമായിരുന്നേനെ, നല്ലൊരു റാങ്ക് കിട്ടിയേനെ. ഇന്നലത്തെ ഒരു നമ്മൾ മിനി ജി എൽ കളിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലൊരു ആവറേജ് ടീം തന്നെയായിരുന്നു. ആ ഇട്ട ഒരു എമൗണ്ടൊക്കെ തിരിച്ച് കിട്ടിയിട്ടുള്ളൂ, പ്രോഫിറ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കണ്. പിന്നെ നൈറ്റ് കിടന്ന ഫുട്ബോൾ മാച്ചിൻ്റെ ഒരു ടീം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്മോൾ ലീഗ് കളിക്കാനായിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ ഇതും ഒരു ആവറേജ് ടീമായിരുന്നു. കുറച്ച് കോണ്ടസ്റ്റുകളൊക്കെ വിൻ ചെയ്തു, കുറച്ച് കോണ്ടസ്റ്റുകളൊക്കെ ലോസായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സീറോ ആണ് വന്നത്. ഞാൻ ഇട്ടത് കൂടുതൽ ഗോളിൻ്റെ ടീമുകളാണ്. അതിൽ നമ്മുടെ വി സി വെച്ചിരുന്ന ഗ്യാപ്കോ അത്യാവശ്യം രണ്ട് മൂന്ന് നല്ല ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അതൊന്നും ഗോളായില്ല. നമ്മുടെ ഭാഗ്യക്കേടാണോ ലിവർപൂളിൻ്റെ ഭാഗ്യക്കേടാണോ എന്നറിയില്ല. എന്തായാലും ഇന്നലെ വരെ ഞാൻ വൺ സീറോൻ്റെ ടീമുകളായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഈ കളിയിലാണ് ഞാൻ മാറ്റി കൂടുതൽ ഗോളിൻ്റെ ടീം ഇട്ടത്. അപ്പോൾ ആ കളി കറക്റ്റായിട്ട് വൺ സീറോ വന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എനിക്ക് ലക്കൊട്ടും ഇല്ലാത്തൊരു ടൈമാണെന്നാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ടീം ഫോളോ ചെയ്യണമെങ്കിൽ ചെറിയ രീതിക്ക് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. നമുക്ക് നല്ല ലക്കുള്ള ടൈമിലാണെങ്കിൽ അത്യാവശ്യം ചിലപ്പോൾ ഇടുന്ന ടീമുകളൊക്കെ കുറേ ദിവസം ഒരു പ്രോഫിറ്റിലൊക്കെ വരും. ഇപ്പോൾ തുടങ്ങിയ ടൈമിലൊക്കെ നമുക്ക് അത്യാവശ്യം മൂന്നാല് ദിവസം അടുപ്പിച്ച് പ്രോഫിറ്റൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ടീമുകൾ അത്ര സുഖമായിട്ട് വരണില്ല. അതപ്പോൾ ഒരു മൈൻഡ് സെറ്റിൻ്റെയും അതുപോലെ തന്നെ നമുക്ക് ലക്കില്ലാത്ത ടൈമിലൊക്കെ നമ്മൾ ടീം ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഇട്ടാലും ആ ടീം ഫ്ലോപ്പാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ അതനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാണ് തോന്നണതെന്നൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. എന്തായാലും ഇന്നോട്ട് സ്മോൾ ലീഗിൻ്റെ കുറച്ചും കൂടി കൂടുതലായിട്ട് കളിക്കാനായിട്ട് നോക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ടീമുകൾ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക. ഫുട്ബോളിൻ്റെ ഏതെങ്കിലും മത്സരങ്ങളൊക്കെ കളിക്കാനായിട്ട് നോക്കണുണ്ട് സ്മോൾ ലീഗിൻ്റെ. അപ്പോൾ അതിൻ്റെ ടീം അതിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനതിൽ പറയാം എങ്ങനത്തെ ടീമാണ് കൂടുതൽ ട്രൈ ചെയ്യണോ, അല്ലെങ്കിൽ നാല് മെമ്പറിൻ്റെ ആണോ രണ്ട് മെമ്പറിൻ്റെ ആണോ മൂന്ന് മെമ്പറിൻ്റെ ആണോ, ഇത്രയും കാര്യങ്ങളൊക്കെ എന്തായാലും അതിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇന്നത്തെ കളി ലക്നൗവും ചെന്നൈയും തമ്മിലാണ്. ലക്നൗവിലാണ് കളി നടക്കുന്നത്. അത് അവിടുത്തെ പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ബാറ്റിങ്ങും ബോളിങ്ങും ഒരേപോലെ സപ്പോർട്ട് ചെയ്യണ ഒരു ഇതാണ്. ഒരുപാട് വലിയ സ്കോർ വരാനും ചാൻസ് ഇല്ല, എന്നാൽ തീരെ ലോ സ്കോർ ആവാനും ചാൻസ് ഇല്ല. അത്തരത്തിലുള്ളൊരു വിക്കറ്റാണ് അവിടെ ഉള്ളത്.
അപ്പോൾ ഇന്നത്തെ കളിയുടെ ഞാൻ കൂടുതലായിട്ട് പറയണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിച്ച് റിപ്പോർട്ട് കണ്ടതിന് ശേഷം നമുക്ക് ടീം സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എല്ലാ ദിവസവും നേരത്തെ കൂട്ടി പറയണത് ചിലപ്പോൾ എല്ലാം ഒരേപോലെ വരണമെന്നില്ല. ഇന്നലത്തെ കളി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം മുംബൈ ജയിക്കും. പക്ഷേ മുംബൈ ജയിച്ചെങ്കിലും പഞ്ചാബ് അത്യാവശ്യം നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ലാസ്റ്റ് പഞ്ചാബ് ജയിക്കുന്നൊരു ഘട്ടത്തിൽ നിന്നാണ് മാറി വീണ്ടും മുംബൈയിലേക്ക് തന്നെ ജയം വന്നത്. എന്തായാലും നമ്മൾ പറഞ്ഞ ഒരു ടൈപ്പ് ആൾക്കാരെല്ലാവരും ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടോപ്പ് ഓർഡറിലെ സൂര്യകുമാർ യാദവ് നല്ലൊരു ഇന്നിങ്സ് വന്നു, ടോപ്പ് സ്കോററായി, ടോപ്പ് പോയിൻ്റ് ആയിരുന്നു. അതുപോലെ ബുംറയ്ക്ക് വിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിക്ക് വന്നു ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. ഇന്നത്തെ കളി നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ലക്നൗവിനും കൂടുതൽ ചാൻസ് ഉള്ളൂ. ലക്നൗവിൻ്റെ ഹോം ഗ്രൗണ്ട് ആണെങ്കിൽ കൂടി ചെന്നൈക്കാണ് ചാൻസ്. ഒരു ടീം ബേസ് നോക്കുമ്പോൾ ചെന്നൈയാണ് കുറച്ചും കൂടി നല്ലൊരു സ്ട്രോങ് സൈഡായിട്ടുള്ളത്. ലക്നൗവിൽ മയങ്ക് യാദവ് പുതിയൊരു ബോളർ, പേസ് ബോളർ വന്നത്, അവന് പരിക്ക് കാരണം കളിക്കണില്ല. അവനുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഇതായിരുന്നു. അവനുള്ള കളികളൊക്കെ ലക്നൗ ജയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ബോളറിൻ്റെ കുറവ് നന്നായിട്ട് ആ ടീമിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരം വൺ സൈഡാവാൻ ചാൻസ് ഇല്ല. രണ്ട് ടീമും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമുകളാണ്. എന്നാലും ചെന്നൈക്കാണ് ഒരു പൊടിക്ക് മുൻകൈ ഉള്ളത്, മുൻതൂക്കമുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ചെന്നൈനെ സപ്പോർട്ട് ചെയ്ത് ടീം ഇടുന്ന പോലെ തന്നെ ഇപ്പോൾ ലക്നൗവിൽ അത്യാവശ്യം ബാറ്റ് ചെയ്യുന്നവരുണ്ട്. ഡീകോക്കും രാഹുലൊക്കെ അത്യാവശ്യം ഫോമിലാണ്. അപ്പോൾ നമുക്ക് ക്യാപ്പും വി സിയൊക്കെ കൊടുക്കൽ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു മത്സരമാണ് ഇന്നത്തേലെ. അപ്പോൾ അധികം ടീമുകളൊന്നും ഇല്ലാണ്ട് നിങ്ങൾ ഒരു ടീമൊക്കെ വെച്ച് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ ടീമുകൾ ഇട്ട് നോക്കാനും വേണമെങ്കിൽ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും റിസ്ക്കൊക്കെ എടുത്ത് ട്രൈ ചെയ്യാൻ പറ്റിയൊരു മത്സരമാണ്. കാരണം കോമൺ ക്യാപ്പോ കോമൺ വി സി ഒന്നും ആയിരിക്കില്ല. മിക്കവാറും ഒരു നാലഞ്ച് പ്ലേയേഴ്സ് നല്ല പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ട് അവരെയൊക്കെ മാറ്റി തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും എല്ലാവരും. അതുപോലെ ബോളർമാരിലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് ഇത്തരത്തിലുള്ള കളികൾ ഇഷ്ടമല്ല. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ വൺ സൈഡ് വരാൻ ചാൻസുള്ള നമ്മളൊരു എട്ട് പേരെങ്കിലും കോമൺ പ്ലെയേഴ്സ് വരാൻ ചാൻസുള്ള ടൈപ്പ് കളികളാണ് കൂടുതലും നോക്കാറുള്ളത്. അപ്പം എന്തായാലും ഇന്നത്തെ ആ ടോസിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും കളിക്കുന്ന ടീം അതിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടേതായ രീതിക്ക് ചേഞ്ചസ് ഒക്കെ വരുത്തി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഗിവ് അവേയുടെ കോൺടെസ്റ്റിൻ്റെ ഇത് ഇടാം. ഇന്നും അമ്പത് രൂപ തന്നെയാണ്, കൂട്ടാനായിട്ട് പ്രോഫിറ്റൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക ജസ്റ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ ഗിവ് അവേയുടെ കോൺടെസ്റ്റിൻ്റെ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അമ്പത് രൂപയാണ് ഫസ്റ്റിന്, അമ്പത്തൊന്ന് രൂപയാണ് ഫസ്റ്റ് പ്രൈസ്.
അപ്പോൾ എന്തായാലും I P L ഇപ്പോൾ ഏകദേശം ഒരു പകുതിയോളമായി. ഇതുവരെ നമുക്ക് വലിയ രീതിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്കാണെങ്കിലും അതുപോലെ തന്നെ എൻ്റെ ടീം ഫോളോ ചെയ്യണവർക്കാണെങ്കിലും വലിയ രീതിക്കൊന്നും കിട്ടില്ല. ആദ്യം തുടക്കം നമ്മുടെ അത്യാവശ്യം നല്ല ടീമുകളായിരുന്നു. പിന്നീട് കുറച്ച് മോശമായി. ഞാൻ കുറച്ച് ദിവസമൊക്കെ ടീമൊന്നും ഇടാണ്ടായി. പിന്നെ ഒരു ഫ്ലോ കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെ ഒരു ആവറേജ് ടീം വന്നു. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നല്ല ടീം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാണ്ടിരിക്കരുത് ആരും. ഒരു ടീമെങ്കിലും വെച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല പ്രൈസുള്ള ജി എൽ ആണ്. ഇപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഭാഗ്യം വരാം. ഇപ്പോൾ ഞാനൊക്കെ പണ്ട് അമ്പത് അറുപത് ടീം വരെയൊക്കെ ഇട്ടിട്ടുണ്ട് നാല് അഞ്ച് അക്കൗണ്ടിൽ നിന്നൊക്കെ. അന്ന് പതിനൊന്ന് ടീം വെച്ചൊക്കെ ഇടാൻ പറ്റുള്ളൂ. ആദ്യം ആറ് ടീം വെച്ച് ഇടാൻ പറ്റുള്ളായിരുന്നു Dream11ഇൽ. പിന്നീട് അതൊരു പതിനൊന്നാക്കി, ഇപ്പോഴാണ് ഇരുപത് ടീമാക്കിയത്. അപ്പം അന്നൊക്കെ ആറ് ടീമൊക്കെ വെച്ചിടുമ്പോൾ ആറ് മൊബൈലിൽ നിന്ന് ആറ് അക്കൗണ്ടിൽ നിന്നൊക്കെ വരെ ടീം ഇട്ടുകൊണ്ടിരുന്ന ടൈമുണ്ട്. അങ്ങനെ ആറ് അക്കൗണ്ടിൽ നിന്ന് പിന്നെ അത് പതിനൊന്നാക്കിയപ്പോൾ ഇതേപോലെ ആറ് അക്കൗണ്ടിലും അഞ്ച് അക്കൗണ്ടിലൊക്കെ ഇടുമ്പോൾ നൂറ് ടീം വരെയൊക്കെ ഇട്ട ഇട്ടിട്ടുണ്ട്. എപ്പോഴെങ്ങാണ്ടൊക്കെ ഇരുപത് ടീമാക്കിയ ടൈമിലാണെന്ന് തോന്നണം. അപ്പോൾ നമ്മൾ നൂറ് ടീം ഇടുന്നത് അല്ലെങ്കിൽ ഇരുന്നൂറ് ടീം ഇടുന്നതൊന്നുമല്ല, ചിലപ്പോൾ ഒറ്റ ടീം ഇടുന്നത് ആ ഒരൊറ്റ ടീമിലായിരിക്കും ചിലപ്പോൾ നമുക്ക് വലിയ പ്രൈസ് കിട്ടണത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാണ്ടിരിക്കരുത്. ഇത് എല്ലാ ദിവസവും നമ്മൾ ജയിക്കില്ല, ആ കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരുപാട് എമൗണ്ടുകളൊന്നും ആരും ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് പോയാൽ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് മാത്രം ട്രൈ ചെയ്യുക. ഇപ്പോൾ ഒരു ഗ്രാ ഒരു അമ്പത് രൂപയുടെയൊക്കെ കളിക്കാനായിട്ട് വലിയ കുഴപ്പമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒറ്റ ടീം വെച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് റിസ്ക് എടുത്തുള്ള ടീമൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ ബുംറയ്ക്ക് അത്യാവശ്യം സെക്കൻഡ് മൂന്ന് വിക്കറ്റ് കിട്ടിയപ്പം ബുംറയ്ക്ക് ഒരു പത്ത് ശതമാനത്തോളം ഉണ്ടായുള്ളൂ. അതിൽ താഴെയായിരുന്നു രണ്ട് പേർക്കും. സൂര്യകുമാർ യാദവിനാണെങ്കിലും ക്യാപ്പ് സെലക്ഷൻ പത്തിൽ താഴെയായിരുന്നു. രോഹിത് ശർമ്മയായിരുന്നു കോമൺ ആയിട്ടുള്ള ക്യാപ്പ്. അപ്പം എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താണ്. അപ്പോൾ ഇതിൽ ഞാൻ കൂടുതൽ വേറെ കളികളുടെ ഒന്നും കാര്യങ്ങൾ പറയാനില്ല, ഒരുപാട് കളികളുണ്ട്. നമുക്കെന്തെങ്കിലുമൊക്കെ ഒരു സെറ്റായി കഴിഞ്ഞാലാണ് വേറെ മാച്ചിൻ്റെയൊക്കെ നോക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ പോവാണ്. അതുപോലെ പത്ത് ഓവറിൻ്റെയൊക്കെ നല്ല ടൂർണമെൻറ്റുകൾ വരും. ഇപ്പോൾ ഫ്രാൻസിലെ ടൂർണമെൻറ്റാണ് നടക്കണത്. അത് ഞാനധികം ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിലെ പ്ലെയേഴ്സിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് അങ്ങനെ കിട്ടണുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൂർണമെൻറ്റ് നോക്കി തുടങ്ങാമെന്ന്. പക്ഷേ അത് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് ശേഷം ഏപ്രിൽ ഇരുപത്താറിന് ശേഷം അടുത്ത ടൂർണമെൻറ്റ് തുടങ്ങുന്നുണ്ട്. അതിലെ തൊട്ട് നമുക്ക് നോക്കാം. ഏതെങ്കിലും നല്ല നമുക്ക് പറ്റിയ ടൂർണമെൻറ്റുകളൊക്കെ വരും. അപ്പോൾ നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യുക. നമ്മൾ ഇപ്പം തന്നെ ഇട്ട് കുറേ ലാഭം ഉണ്ടാക്കാൻ നോക്കണമെന്നില്ല. നമുക്ക് പറ്റിയ മാച്ചസ് വരുമ്പോഴാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, ക്ഷമ കാണിക്കുക. ഇതിലൊക്കെ ക്ഷമ കാണിക്കുന്നവർക്കാണ് എന്തെങ്കിലും പ്രോഫിറ്റൊക്കെ കിട്ടുള്ളൂ. എനിക്ക് അത്ര ക്ഷമയുണ്ടെന്നല്ല ഞാൻ പറയണത്. ഞാനിപ്പോൾ എനിക്ക് കൂടുതൽ ക്യാഷ് ആവശ്യമുള്ള സമയമായതുകൊണ്ട് കൂടുതൽ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ചിലതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടണമുണ്ട്.
ഇന്നലത്തെ വലിയ കുഴപ്പമുണ്ടായില്ല. ഇന്നലെ ഏകദേശം ഇട്ട എമൗണ്ടുകളൊക്കെ തന്നെ തിരിച്ച് കിട്ടി. ഫുട്ബോളിൽ കുറച്ച് പോയി. ഫുട്ബോളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഗോളിൻ്റെ ടീമാണ് ഇട്ടത്. വൺ സീറോ വന്നപ്പോൾ ഗ്രാൻഡ് ലീഗിലൊക്കെ മോശം റാങ്കുകളായിരുന്നു മിക്ക ടീമുകളും. ആദ്യത്തെ നമ്മൾ എസ് എൽ കളിച്ച ടീം മാത്രമാണ് കുഴപ്പമില്ലാത്ത റാങ്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും നല്ലൊരു മാച്ച് നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ മുമ്പോട്ട് പോവാം. അപ്പോൾ ഇനി ഏതെങ്കിലും സ്മോൾ ലീഗ് കളിക്കണ കളികളുടെ എന്തായാലും ടീം ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണതിന് thanks. ഒരുപാട് പേര്, കുറച്ച് പേരൊക്കെ ഗിവ് അവേക്ക് വേണ്ടി മാത്രം കയറുന്നവരുണ്ടെന്നറിയാം, അല്ലാണ്ട് കയറുന്നവരുണ്ടെന്ന് കുറച്ച് പേരെങ്കിലും ഉണ്ട്. അപ്പോൾ അവർ അവരുടെ അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടാണെങ്കിലും പറയാറുണ്ട്. അപ്പോൾ അതിനെന്തായാലും thank you. ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു നല്ല ദിവസം വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളുടേതായ രീതിക്ക് നിങ്ങളും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. Okay, thank you.